ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇത് കുറേ കാലം മുമ്പുള്ള വീഡിയോ ആണ്. കാക്കുനെ ബാംഗ്ലൂർക്ക് ആക്കാൻ പോയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഞങ്ങൾ ഗാലറിയൊക്കെ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഞാനൊന്ന് ഗാലറി നോക്കി നോക്കുമ്പോൾ വീഡിയോ ഡിലീറ്റ് ആക്കാൻ നോക്കുമ്പോൾ വീഡിയോസ് കണ്ടതാണ്. അപ്പോൾ എടുത്തിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മളെ നാട്ടിൽ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ടാണ്. ഇവിടെ ഓരോ സൈഡിലും മുക്കിലൊക്കെ ഇങ്ങനത്തെ ചാലുകളും വഴികളും അങ്ങനെ വൃത്തിയില്ലാതെയാണ്. ഇനി ബസ് യാത്ര പറഞ്ഞാൽ കുറേ കാഴ്ചകൾ കണ്ടിട്ട് അടിപൊളിയായിട്ട് പോവാം. പിന്നെ അതുകൂടാതെ നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. നല്ല ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ബസ്സിൽ യാത്ര ചെയ്തു. നല്ല കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടുത്തെ ബസ് യാത്ര പറയുന്നത് നല്ല രസകരമായ യാത്രയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ സ്ഥലത്തിൻ്റെ പേരെല്ലാം നോക്കുക, അവിടെ ഒരു കോഡ് നമ്പറാണ്. ഞങ്ങൾക്ക് അതൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ മാമ ഉണ്ടായത് കൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങളെ മാമ അവിടെ ഞങ്ങളെ കാക്കുൻ്റെ പി ജിയിലേക്ക് അടിപൊളിയാക്കി എത്തിച്ചന്നു. മാമ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായി. പിന്നെ അവിടുത്തെ ഓരോ കാറിൻ്റെ ഷോപ്പുകളും അങ്ങനത്തെ ഓരോ ഷോപ്പുകളും വാച്ചിൻ്റെ കടയും അങ്ങനെ വലിയ വലിയ കടകളും ഹോട്ടലുകളും അങ്ങനെ നല്ല രസമുള്ള കാഴ്ച കണ്ടിട്ടാണ് ഞങ്ങളിങ്ങനെ പോയത്. കുറേ വീഡിയോ എടുക്കാനും പറ്റില്ല, തിരക്കിൻ്റെ ഇടയിൽ നല്ല ഇതുണ്ടായിരുന്നു. ബസ്സിലൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ കാക്കു കാക്കുൻ്റെ പി ജിക്ക് ഞങ്ങൾ എത്താനായി. കാക്കുൻ്റെ പി ജിയുടെ പേര് വരുന്നത് റോയൽ പി ജി എന്നാണ്. അവിടെ എത്തിയപ്പോൾ നല്ല കാക്കുവിന് നല്ല ഇഷ്ടപ്പെട്ടു അവിടെ പി ജി ഒക്കെ. ഞങ്ങൾ പിന്നെ പുറത്തൊരു റൂം എടുത്ത് അവിടെ താമസിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നടന്നു. അവിടുത്തെ നടക്കണ കാഴ്ചകളൊക്കെ അടിപൊളിയാട്ടോ. പക്ഷെ അവിടെ കുറച്ചുകൂടി വൃത്തിയുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നടക്കാം. പിന്നെ ഞങ്ങൾ മഴ സീസണിലാണ് പോയത്, അതുകൊണ്ട് ഞങ്ങൾ അവിടെ മഴ ഉണ്ടാവില്ല വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇവിടുത്തെ കാട്ടി മഴയായിരുന്നു അവിടെ. ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിച്ച് നല്ല അൽഫാം മന്തിയൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു. നമുക്ക് നല്ല പൈസ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം. പിന്നെ ഞങ്ങൾ മാങ്ങയൊക്കെ മേടിച്ച് ഞങ്ങൾ കാക്കുൻ്റെ പി ജിക്ക് വന്നു. പിന്നെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഫ്രഷായി കാക്കുൻ്റെ കോളേജിലേക്ക് പോയി. കാക്കുൻ്റെ പി ജിന്ന് കുറച്ച് പോയാൽ തന്നെയാണ് കോളേജ്. ഞങ്ങൾ അവിടുത്തെ കോളേജൊക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ ഓരോ കാഴ്ച നല്ല സ്ട്രിക്റ്റും വൃത്തിയിലൊക്കെയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ ടീച്ചർമാരും ഒക്കെ നല്ല ഡ്രസ്സിങ്ങും അവിടുത്തെ യൂണിഫോമൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അവിടുത്തെ നല്ല സ്വഭാവമുള്ള കാക്കുമാരും ടീച്ചർമാരൊക്കെ ആയിരുന്നു. നല്ല രസത്തിൽ ഞങ്ങൾ ഇരു അവിടെ അവിടെ കയറി ചെന്നപ്പോൾ ഞങ്ങൾക്ക് കാപ്പിയും ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ രജിസ്ട്രേഷൻ നടക്കണേ, ഓരോ കോഴ്സിനും ഓരോ ഫോമാണ്. പിന്നെ അത് മേടിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ അവിടുത്തെ അവിടുത്തെ ഓരോ സെമിനാറുകളാണ് ഞങ്ങൾക്ക് പിന്നെ കാണിച്ചു തന്നത്. ആ കോളേജ് തുടങ്ങിയ മുതലുള്ള ഓരോ കാര്യങ്ങളാണ് പിന്നെ കാണിച്ചു തന്നത്. അവരെ സക്സസ്ഫുൾ ജേണിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. കോളേജിൻ്റെ പേര് വരുന്നത് ബൃന്ദാവൻ എന്നാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ രാവിലത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ഹോസ്റ്റലിൻ്റെ ക്യാൻറ്റീനിൽ പോയി ഞങ്ങൾ രാവിലത്തെ ഹോർലിക്സും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വിശപ്പടക്കി. നമ്മളിവിടുത്തെ ഒരു ചായയുടെ കാ ഭാഗം പോലും ഇല്ല അവിടുത്തെ ഒരു ചായയുടെ ഗ്ലാസ്. പിന്നെ അവിടുത്തെ ഓരോ ചായക്ക് പത്ത് രൂപയാണ്. നമ്മളിവിടുത്തെ അത്ര പോലും ചായ ഇല്ല അവിടെ. ഞങ്ങൾക്ക് ഒരു രണ്ട് ചായ കുടിച്ചിട്ട് പോലും മതിയായില്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കാക്കുവിൻ്റെ ഇനാഗുറേഷൻ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഹാളിലേക്ക് പോവുകയാണ്. നമ്മൾ ഇനാഗുറേഷൻ്റെ പ്രോഗ്രാം വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. എന്നാലും അല്ലാതെ ഇടുകയല്ലേ വെച്ചിട്ട് ഞാൻ ഇതുകൂടി ഇട്ടതാണ്. ഇനാഗുറേഷൻ ചെയ്ത വ്യക്തി എന്ന് അവിടെ പഠിച്ചിട്ട് വലിയ നിലയിലെത്തിയിട്ട് അവിടുത്തെ ഡി ഒ ആയി വന്നതാണ്. മുന്നിൽ തന്നെ അമ്മായി ഉണ്ടായിരുന്നു. അമ്മായി ക്ലാസ് കേൾക്കാൻ വേണ്ടി മുന്നിൽ പോയിരുന്നു. ആ ക്ലാസ് കേൾക്കാൻ നല്ല എൻജോയ് ആയിരുന്നു. അമ്മായി അമ്മായിയോടൊപ്പം ആ മാമും, മാമിൻ്റെ ക്ലാസ് നല്ല മോട്ടിവേഷനായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമുക്കിരുന്ന് കേൾക്കാൻ പറ്റുന്ന ക്ലാസ്സായിരുന്നു. ഒരു തരത്തിൽ നമുക്ക് മടുപ്പ് തോന്നില്ല, അതുപോലത്തെ ഒരു ക്ലാസ്സായിരുന്നു. മാം പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിച്ച് കാശുണ്ടാക്കി അതിന് അതിൻ്റെ വാല്യൂവിൻ്റെ അത്ര പവർ വേറെ ഒന്നിനുമില്ല എന്ന് മാം പറഞ്ഞു. അമ്മായി പറയുന്നുണ്ട് ഞാൻ പഠിച്ചില്ല, അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്, അത് ശരിയാണ് ശരിയാണ് നല്ല പറയുന്നുണ്ട്. ഇനാഗ്രേഷൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കാക്കൂനെ പി ജിയിലാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഞങ്ങളവിടെ ഇതേപോലെ തിരിച്ചു പോരണമെന്ന് കരുതിയതല്ല, ഒരു ദിവസം അവിടെ ഫുള്ള് കറങ്ങി ഞങ്ങൾ അങ്ങനെ പോരണം കരുതിയതാണ്. അതിനുള്ള ടൈമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. കോളേജിൽ ഫുള്ള് ടൈം കൊണ്ട് പോയി, കുറേ ടൈം പോയി. പിന്നെ മഴ ആയതുകൊണ്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നു. ഇനി കാക്കുന് സൈൻ ചെയ്യാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങളവിടെ കറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് നല്ല ചുറ്റി കറങ്ങി കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി പിന്നെ.